അൻപതിനായിരം രൂപ എട്ട് ശതമാനം വാർഷിക നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിക്കുന്നു. രണ്ട് വർഷത്തിന് ശേഷം കിട്ടുന്ന കൂട്ടുപലിശ എത്ര എന്നാണ് ചോദ്യം. അതായത് നിക്ഷേപിക്കുന്ന തുകയാണ് പി എന്ന് പറയുന്നത്. ഇതാ formula A equal to P into one plus R by hundred raise to N. തുക കാണാനുള്ള കൂട്ടുപലിശ ക്രമത്തിൽ നിക്ഷേപിച്ചാൽ തുക കാണാനുള്ള ഫോർമുല. പി എന്ന് പറയുന്ന നിക്ഷേപിച്ച തുക, അതായത് അൻപതിനായിരം. ആർ എന്ന് പറയുന്ന പലിശ നിരക്ക് എട്ട് ശതമാനം നിരക്കിലാണ്. എൻ എന്ന് പറയുന്നത് എത്ര വർഷത്തേക്കാണ്, വർഷങ്ങളുടെ എണ്ണമാണ്. ഇവിടെ രണ്ട് വർഷം ആയതുകൊണ്ട് എൻ രണ്ട്. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എ സമം P into one plus R by hundred raise to N. P എന്ന് പറയുന്നത് നിക്ഷേപിച്ച തുക അൻപതിനായിരം രൂപയാണ് നിക്ഷേപിച്ചത്. Into one plus eight by hundred, എട്ട് ശതമാനമാണല്ലോ ഹോൾ സ്ക്വയർ. അതായത് അൻപതിനായിരം ഗുണം ഇതിങ്ങ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും, നൂറ് ഇൻറ്റു ഒന്ന് പ്ലസ് എട്ട് ബൈ നൂറ് the whole square. അതായത് അൻപതിനായിരം ഇൻറ്റു നൂറ് ഇൻറ്റു ഒന്ന് നൂറ് പ്ലസ് എട്ട് ബൈ നൂറ് the whole square. ഇവിടെ ഹോൾ സ്ക്വയർ വരാൻ കാരണം എൻ എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. അതായത് അൻപതിനായിരം ഗുണം നൂറ്റിയെട്ട് ബൈ നൂറ് ഇൻറ്റു നൂറ്റിയെട്ട് ബൈ നൂറ് രണ്ട് തവണ ഹോൾ സ്ക്വയർ. ഇതെല്ലാം കട്ട് ചെയ്ത് പോയിട്ട് നമുക്ക് അഞ്ച് ഗുണം നൂറ്റിയെട്ട് ഗുണം നൂറ്റിയെട്ട് അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വരും. ഇത് പലിശ മുതലും അടക്കമുള്ള പൈസയാണ് എന്ന് പറയുന്നത്. നമുക്ക് പലിശയാണ് ചോദിച്ചേക്കുന്നത്. രണ്ട് വർഷത്തിന് ശേഷം എത്ര തുക കിട്ടുമെന്നാണ് ചോദിച്ചെങ്കിൽ ഇത്ര വരെ ചെയ്താൽ മതി. ഇവിടെ പലിശ ആ ചോദിച്ചേക്കുന്നത്, കൂട്ടുപലിശ. അത് കാണാൻ ഈ കണ്ടുവച്ച എയിൽ നിന്ന് ആദ്യം നിക്ഷേപിച്ച തുക കുറയ്ക്കുകയാണ്. പത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപതിൽ നിന്ന് അൻപതിനായിരം നിക്ഷേപിച്ച തുക കുറച്ചാൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും. ഓപ്ഷൻ സി ആണ് ഉത്തരം, എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. എ സമം P into one plus R by hundred raise to N. ഇവിടെ പി എന്ന് പറയുന്നത് നിക്ഷേപിച്ച തുക അൻപതിനായിരം രൂപ into one plus eight by hundred whole square. Square എന്ന് പറയാൻ ഇവിടെ എൻ ടു ആയതുകൊണ്ട് ഇവിടെ ഇത് ക്രോസ് മൾട്ടിപ്ലൈ നൂറ് ഇൻറ്റു ഒന്ന് പ്ലസ് എട്ട് ബൈ നൂറ്. ഇത് നൂറ് നൂറ് ഇൻറ്റു ഒന്ന് നൂറ്, നൂറ് പ്ലസ് എട്ട് ബൈ നൂറ് ഹോൾ സ്ക്വയർ. എല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും ഇത് ഗുണിച്ച് കഴിയുമ്പോൾ. അതിൽ നിന്ന് ആ കിട്ടിയ തുകയിൽ നിന്ന് നിക്ഷേപിച്ച തുക കുറച്ചാൽ പലിശ കിട്ടും എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ.